ബ്ലോക്ക് 6 അംബേദ്കറിനെ കുറിച്ചാണ്. ബ്ലോക്ക് 6-ൽ നമുക്ക് Sociology ഇൻ ഇന്ത്യയിൽ പഠിക്കാനുള്ളത് അംബേദ്കറിനെ പറ്റിയാണ്. അദ്ദേഹത്തിന്റെ സംഭാവനകൾ എന്തെല്ലാമാണ്, അദ്ദേഹം എന്തെല്ലാം നേട്ടങ്ങളാണ് Sociology ക്ക് അദ്ദേഹം നൽകിയത്, അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൺസെപ്റ്റുകൾ ഏതെല്ലാമാണ്
പഠനം തുടരാൻ ഇനിയും അവസരമുണ്ട്. നമ്മുടെ എജുമിയോടൊപ്പം ലോകത്ത് എവിടെ നിന്നും +1, +2, degree, PG ചെയ്യാം. പരിചയസമ്പന്നരായ അധ്യാപകർ, മിതമായ ഫീസ്, 24 മണിക്കൂർ മെന്റർഷിപ്പ്, കഴിഞ്ഞ 3 ബാച്ചുകളിൽ 100% വിജയം. Co curricular and extra curricular activities. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. Edumi, Kerala, Tamil Nadu, Karnataka.
എന്നാണ് നമ്മൾ ഈ യൂണിറ്റിൽ പഠിക്കുന്നത്. Okay, B R Ambedkar subaltern perspectives. B R അംബേദ്കറിന്റെ subaltern പേഴ്സ്പെക്റ്റീവിനെ കുറിച്ചാണ് നമ്മൾ ഈ യൂണിറ്റിൽ പ്രധാനമായിട്ടും പഠിക്കുന്നത്. സബാൾട്ടൺ പേഴ്സ്പെക്റ്റീവ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ഒരു ശബ്ദം, അതാണ് സബാൾട്ടൺ പേഴ്സ്പെക്റ്റീവ്. അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ശബ്ദങ്ങൾക്കാണ് സബാൾട്ടൺ പേഴ്സ്പെക്റ്റീവ്. ആദിവാസികൾ, ദളിതർ, ന്യൂനപക്ഷങ്ങൾ, ഇവർക്ക് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഉള്ള പോരാട്ടം, അതിനെ പിന്തുണക്കുന്ന സങ്കല്പങ്ങളാണ് സബാൾട്ടൺ പേഴ്സ്പെക്റ്റീവ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ അത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോ എന്താണ് BR അംബേദ്കറിന്റെ സബാൾട്ടൺ പേഴ്സ്പെക്റ്റീവ് എന്നത് കൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, എത്ര നമുക്ക് പഠിക്കാനുള്ളൂ. കാസ്റ്റ് ആൻഡ് it's annihilation, ജാതി, ആ ജാതിയുടെ അന്നിഹിലേഷൻ എങ്ങനെയൊക്കെയാണ് നമുക്ക് പറയാം. അതുപോലെ the idea of constitutional democracy. ഇപ്പോൾ കാസ്റ്റിനെ കുറിച്ച് പഠിക്കാനുണ്ട്. അതുപോലെ കാസ്റ്റിന്റെ അന്നിഹിലേഷൻ, അതിന്റെ എന്താ പറയുക ഉന്മൂലനം. അതുപോലെ the idea of constitutional democracy, the idea of constitutional democracy നമുക്കറിയാം അല്ലേ. BR Ambedkar നമ്മുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആയിരുന്നു. അതുപോലെ നിരവധി നേട്ടങ്ങൾ അദ്ദേഹത്തിനുണ്ട് അല്ലേ. അദ്ദേഹത്തിന് നിരവധി എന്തുണ്ട്, നേട്ടങ്ങൾ ഉണ്ട്. അദ്ദേഹത്തിന്റെ ഒരുപാട് കൺസെപ്റ്റുകളുണ്ട്. അത് ഡെമോക്രസിയിൽ വലിയ, അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഡെമോക്രസിയിൽ വലിയ സംഭാവനകൾ നൽകിയ ആളാണ് BR Ambedkar. Is it clear? Okay, അദ്ദേഹത്തിന്റെ സബാൾട്ടൺ പേഴ്സ്പെക്റ്റീവ് നമുക്ക് പറയാം. അതുപോലെ അദ്ദേഹത്തിന്റെ ജാതിയെക്കുറിച്ചുള്ള കൺസെപ്റ്റ്, അതുപോലെ അന്നിഹിലേഷൻ ഓഫ് കാസ്റ്റ്, അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഡെമോക്രസി. ഇത്രയുമാണ് നമുക്ക് ഈ യൂണിറ്റിൽ പഠിക്കാൻ. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ നോക്കി നോക്കി, നല്ല ചുരുക്കുള്ള കുറച്ച് പുസ്തകങ്ങളില്ലേ? ഓക്കെ അല്ലേ? അദ്ദേഹത്തിന്റെ the constitution of India, BR Ambedkar. 2020-ലാണ് അത് പുതിയ എഡിഷൻ ആയിട്ട് വന്നത്, 2020-ൽ the constitution of India. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ബുക്കാണ് Annihilation of Caste. Annihilation of Caste എന്ന് വളരെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ്. അന്നിഹിലേഷൻ ഓഫ് കാസ്റ്റിനെ കുറിച്ച് നമ്മുടെ ഗാന്ധിജി പറഞ്ഞ കോട്ടിംഗ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Annihilation of Caste has to be read. നമ്മൾ എന്തായാലും വായിക്കേണ്ടതാണ്. No Hindu who prizes his faith above life itself can afford to underrate the importance of this indictment. Okay, അപ്പോൾ അദ്ദേഹത്തിന്റെ അന്നിഹിലേഷൻ ഓഫ് കാസ്റ്റ് എന്ന പുസ്തകമാണ് ഇത്. അതുപോലെ the problem of the rupee എന്ന് പറയുന്ന പ്രസിദ്ധമായ പുസ്തകം എടുത്തിട്ടുണ്ട്. അതായത് പ്രോബ്ലം ഓഫ് the rupee എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായ മൂന്ന് പുസ്തകങ്ങളുടെ ചിത്രമാണ് നിങ്ങൾ ഇതിൽ കാണുന്നത്. ഓക്കെ, അതുപോലെ വു വേർ the Shudras എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട് അദ്ദേഹത്തിന്റെ, വു വേർ the Shudras. അതുപോലെ the Untouchables, Untouchables എന്ന് പറയുന്ന, അൺടച്ചബിൾ എന്ന് പറഞ്ഞാൽ തൊട്ടുകൂടായ്മ. അപ്പൊ തൊട്ടുകൂടായ്മയെ കുറിച്ച് പുസ്തകം എഴുതിയ മഹാൻ വ്യക്തി, മഹാവ്യക്തിയാണ് ഡോക്ടർ BR Ambedkar. Clear അല്ലേ? അപ്പൊ മനസ്സിലായി അദ്ദേഹത്തിന്റെ ഒരു പേഴ്സ്പെക്റ്റീവ് എന്ന് പറഞ്ഞാൽ പാവങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ശബ്ദമാണ് അല്ലെ? ജാതിയിൽ താഴ്ന്ന വിഭാഗമായ ആളുകൾ, അതുപോലെ ഗോത്രങ്ങളിൽ താഴ്ന്ന വിഭാഗം, അധസ്ഥിത വിഭാഗം, മാർജിനലൈസ്ഡ് പീപ്പിളിന് വേണ്ടി ശബ്ദിച്ച വ്യക്തിയാണ് BR Ambedkar. Okay, നമുക്ക് ആദ്യം സബാൾട്ടേൺ പേഴ്സ്പെക്റ്റീവ് എന്താണെന്ന് നോക്കാം. നമ്മൾ സബാൾട്ടേൺ പേഴ്സ്പെക്റ്റീവ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, എങ്കിൽ പോലും അണ്ടർസ്റ്റാൻഡിങ് the subaltern, എന്താണ് subaltern perspective? The term subaltern, അതിന്റെ ഒരു സിമ്പിൾ ആയിട്ട് അർത്ഥം പറയാം അല്ലെ? ഒരു സബാൾട്ടേൺ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പേടിപ്പിക്കണ്ട. എന്താണ് അതിന്റെ സിമ്പിൾ മീനിങ്? സബോർഡിനേഷൻ. ഇതും കിട്ടൂലേ? സബോർഡിനേഷൻ എന്ന് പറഞ്ഞതാ being in a lower position, ഏറ്റവും താഴ്ന്ന വിഭാഗത്തിലാവുക, അടിച്ചമർത്തപ്പെടുക, അടിച്ചമർത്തപ്പെട്ടവർ കണ്ടോ? അപ്പൊ ഏറ്റവും ലോവസ്റ്റ് പൊസിഷനിലാവുക എന്നാണ് ഇതിന്റെ അർത്ഥം. ക്ലിയർ അല്ലേ? The term subaltern simply means subordination or being in a lower position. ഏറ്റവും ലോവർ പൊസിഷനിൽ ആവുക എന്നാണ് അതിന്റെ അർത്ഥം. It refers to groups who are under the control of the ruling classes in society. ഇതിന്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത് it refers to groups who are under control of the ruling classes in society. സമൂഹത്തിലെ ഭരണവർഗങ്ങളുടെ അടിച്ചമർത്തലുകൾക്ക് വിധേയമായ ഒരു ടീംസ് ആണ് സബാൾട്ടേൺ ടീംസ്.
എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ഉയർന്ന വിഭാഗം ആളുകൾ ഇവരെ ഭരിക്കുകയും ഇവരെ പണിയെടുപ്പിക്കുകയും ഇവരെ പീഡിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്യുന്ന സമൂഹമാണ് എന്ത്? സബാൾട്ടേൺ സമൂഹം എന്ന് പറയുന്നത്. Okay, Italian thinker Antonio Gramsci, note ചെയ്യുക, വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇറ്റാലിയൻ തിങ്കറായ ആന്റോണിയോ ഗ്രാംഷിയാണ് സബാൾട്ടേൺ എന്ന കൺസെപ്റ്റ് കൊണ്ടുവന്നത് അന്റോണിയോ ഗ്രാംഷിയാണ്. അത് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതാണ് നമ്മുടെ BR Ambedkar. ഒക്കെ അപ്പൊ അന്റോണിയോ ഗ്രാംഷിയുടെ കൺസെപ്റ്റ് ആണ് സബാൾട്ടേൺ കൺസെപ്റ്റ്. ആ കൺസെപ്റ്റ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നവരിൽ പ്രധാനിയാണ് BR Ambedkar. Clear? Very simple. In India, caste and religion create this division of superior and inferior. ഇന്ത്യയിൽ കാസ്റ്റ് ആൻഡ് റിലീജിയൻ, ജാതിയും മതവും, ഈ ഒരു ഉയർന്ന ജാതി താഴ്ന്ന ജാതി എന്നുള്ള ഒരു ശ്രേണി ഇവിടെ ഇന്ത്യയിൽ ഉണ്ട് എന്നാണ് ആര് പറയുന്നത്? BR Ambedkar പറയുന്നത്. ക്ലിയർ? ഇന്ത്യയിൽ ഈ ജാതിയുടെയും മതത്തിന്റെയൊക്കെ പേരിൽ ഇങ്ങനെയുള്ള എന്തു പറയാം, ഈ മേലെ താഴെ എന്ന് പറയുന്ന ഒരു വിഭാഗം ഇവിടെ രൂപപ്പെട്ടു വന്നിട്ടുണ്ട് എന്നാണ് BR Ambedkar പറയുന്നത്. Okay, those in lower categories are seen as subordinates. കണ്ടോ, ഏറ്റവും താഴ്ന്ന കാറ്റഗറിയിലുള്ള ആളുകൾക്കാണ് സബോർഡിനേറ്റ്സ് എന്ന് പറഞ്ഞാൽ അവരെ എല്ലാവരും അടിച്ചമർത്തും, അവരെയാണ് സബാൾട്ടേൺ എന്ന് പറയാ. സബാൾട്ടേൺ, സബ് ആൾട്ടേൺ എന്ന് പറഞ്ഞാൽ സബാൾട്ടേൺ. ക്ലിയർ? ഇനി മലയാളം വായിക്കേണ്ട ആവശ്യം തന്നെ ഇല്ലല്ലോ, നിങ്ങൾ ജസ്റ്റ് വായിച്ചു പോവാ. സബാൾട്ടേൺ എന്ന വാക്കിന്റെ ലളിതമായ അർത്ഥം കീഴായ്മ അല്ലെങ്കിൽ താഴ്ന്ന നിലയിലായിരിക്കുക എന്നതാണ്. സമൂഹത്തിലെ ഭരണവർഗങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഗ്രൂപ്പുകളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇറ്റാലിയൻ ചിന്തകനായ അന്റോണിയോ ഗ്രാംഷിയാണ് ഈ പദം അവതരിപ്പിച്ചത്. ഇന്ത്യയിൽ ജാതിയും മതവുമാണ് ഉയർന്നത് താഴ്ന്നത് എന്നുള്ള വിഭജനം സൃഷ്ടിക്കുന്നത്. താഴ്ന്ന വിഭാഗത്തിലുള്ളവരെ കീഴാളന്മാരായി കാണുകയും അവരെ സബാൾട്ടേൺ എന്ന് വിളിക്കുകയും ചെയ്തു.